ഇത് ഗംഗാനദി, കാശിയുടെ തീരത്തുള്ള ഗംഗ, varanasi. ഗംഗാനദിയിൽ നിരവധി ബോട്ടുകൾ നമുക്ക് കാണാം. ഈ നദിയിലൂടെ boating നടത്തിയാൽ പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഇതാണ് റാം ഭവൻ. ഇവിടെയാണ് ഞങ്ങൾ ബലിതർപ്പണം നടത്തിയത്. ശേഷം ഡ്രസ് മാറി ഞങ്ങൾ kashi ക്ഷേത്രം സന്ദർശിച്ചു. വൈകുന്നേരത്തോടെ ഞങ്ങൾ ബോട്ടിങ്ങിനു വേണ്ടി ഗംഗാനദിയുടെ കൽപ്പടവുകൾ ഇറങ്ങി വന്നു. ഗംഗയുടെ തീരത്തുള്ള ഈ കൽപ്പടവുകളെ ഘട്ട് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് നടക്കാൻ തടസ്സമായി നിന്ന ഒരു കയർ പൊക്കിപ്പിടിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയാണ് പ്രകാശ് ജി. പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈകൾ കോർത്ത് പിടിച്ച് ഓടിക്കളിച്ചിരുന്നത് ഓർത്തു ഞാൻ. ഇത് പ്രകാശ് ജിയുടെ ഒരു കുസൃതി മാത്രം. ഈ പടവുകൾക്ക് വലിയ പ്രത്യേകതകളുണ്ട്. ഇവയിൽ ഒന്നിലാണത്രേ ബ്രഹ്മാവ് പത്ത് കുതിരകളെ ബലി കൊടുത്തത്. മറ്റൊന്നിൽ പാർവതീദേവിയുടെ കമ്മൽ കളഞ്ഞുപോയി എന്നും ഐതിഹ്യം. ബാബുബായ് പറഞ്ഞ ആ ബോട്ട് വരുന്നതുവരെ ഞങ്ങളെല്ലാവരും ആ ഗംഗയുടെ കൽപ്പടവുകളിൽ കാത്തുനിന്നു. അങ്ങനെ പടവുകളെല്ലാം ഇറങ്ങി ഞങ്ങൾ ബോട്ടിൽ കയറി. ബോട്ടിൽ കയറിയതും എല്ലാവരും ലൈഫ് ജാക്കറ്റുകളെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. എല്ലാവരും ലൈഫ് ജാക്കറ്റെല്ലാം അണിഞ്ഞ് റെഡിയായിരുന്നു. ബോട്ടുകാരൻ ബോട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. വല്ലാത്ത ഒരു ശബ്ദമാണ് ആ ബോട്ടിന്. പക്ഷേ യാത്ര നല്ല രസകരമായിരുന്നു. എല്ലാവരും ശരിക്കും ആസ്വദിച്ചു.
അങ്ങനെ ഗംഗാമയിയുടെ വിവിധ ഘട്ടുകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി ആർത്തുല്ലസിച്ച് സന്തോഷത്തോടു കൂടി കൈകൾ പൊക്കി വീശി കാണിച്ചുകൊണ്ട് യാത്ര തുടങ്ങി. പല ഭാഗത്തു നിന്നും വന്നവർ, പല ദേശത്തു നിന്നും വന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ. പക്ഷേ ആ നിമിഷങ്ങളിൽ എല്ലാം മറന്ന് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ ബോട്ടിൽ നിന്ന് ആഹ്ലാദിച്ചു. ഇതാണ് പാഞ്ച് ഗംഗാ ഘട്ട്. അഞ്ച് പുണ്യനദികൾ ഇവിടെ സംഗമിക്കുന്നു എന്ന് സങ്കല്പം. മഹാദേവന്റെ varanasi. വാരണാസിയിൽ എൺപത്തിനാല് ഘട്ടുകൾ ഉണ്ട്. ഇവയാണ് കാശിയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്. ജീവിതവും മരണവും ഒന്നാകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനാവുക. ഈ ഘട്ടുകളെല്ലാം കണ്ടുകൊണ്ടൊരു ബോട്ട് യാത്ര, അത് വല്ലാത്ത ഒരു അനുഭവമാണ്. ഘട്ടുകൾക്കെല്ലാം പ്രത്യേക പ്രത്യേക പേരുകളുണ്ട്. ഗംഗാ ആരതി നടക്കുന്ന ഘട്ടാണ് ദശാശ്വമേധ ഘട്ട്. പക്ഷേ മഹാദേവന്റെ മണികർണിക, ഹരിശ്ചന്ദ്ര ഘട്ട് ഇവ രണ്ടും ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും മറക്കില്ല. കാരണം കത്തിയെരിഞ്ഞടങ്ങുന്ന ശ്മശാന ഭൂമിയാണ് ഇവ രണ്ടും. സംസ്കൃതത്തിൽ മണികർണിക എന്നാൽ കമ്മൽ എന്നാണ് അർത്ഥം. അതായത് സതീദേവിയുടെ കമ്മൽ ഇവിടെ വീണതിനാലാണ് ഈ പേര് വന്നതെന്ന് പറയപ്പെടുന്നു. മരണം എല്ലാ കർമ്മങ്ങളുടെയും അവസാനവും മറ്റൊരു ജീവിതത്തിലേക്കുള്ള തുടക്കവുമാണെന്നാണ് പറയുക. പക്ഷേ ഇവിടെ ഈ പുണ്യമായ മണികർണികയിൽ ശവസംസ്കാരം നടന്നാൽ പുനർജന്മചക്രം തകർക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. മാത്രമല്ല, എത്ര ശവങ്ങൾ ഒരുമിച്ച് ഒരേ സമയം കത്തിയാലും യാതൊരുവിധ മണവും നമുക്ക് അനുഭവപ്പെടുകയില്ല എന്നത് ഇവിടത്തെ ഒരു പ്രത്യേകതയാണ്. അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന വിറകിൻ കൊള്ളികൾ എടുത്തു വച്ച് ഓരോ ശവങ്ങളായി സംസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ വിഷ്ണുവും മഹാദേവനും സതീദേവിയും ഒന്നിക്കുന്നു എന്ന് സങ്കല്പം. അയോധ്യ kashi theerthayathraയിൽ എൻ്റെ മനസ്സിനെ പിടിച്ചുലച്ച ഏറ്റവും വലിയ കാഴ്ച ഈ മണികർണിക ഘട്ടാണ്. മനസ്സിൽ അത് മായാതെ അങ്ങനെ കിടന്നു. രണ്ട് മൂന്ന് ദിവസം കാശിയിലൂടെ പല സ്ഥലങ്ങളിലൂടെ യാത്രയായപ്പോഴും ആ മണികർണികയിലെ പുക മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നു.
അതേസമയം അസി ഘട്ടിന് ചുറ്റുമുള്ള ശാന്തമായ അന്തരീക്ഷത്തിൽ ആൾക്കാർ യോഗയും പ്രാണായാമവും ചെയ്യുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ പല ഘട്ടുകളും കണ്ടുകൊണ്ട് ഞങ്ങൾ ഗംഗയിലൂടെ അങ്ങനെ യാത്ര ചെയ്തു. നാലുപാടും നോക്കിയപ്പോൾ ഒരുപാട് ബോട്ടുകൾ ഇതുപോലെ ടൂറിസ്റ്റുകളെ കൊണ്ട് ഗംഗാനദിയിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടു. സന്തോഷത്തോടെ ഇരിക്കുന്ന അവരുടെ ഫോട്ടോകളും ഞാൻ പകർത്തി. ഇത് ഞങ്ങളുടെ കൂടെയുള്ള അനുരാധ ടൈറ്റാനിക്കിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തമാശ കാണിച്ചതാണ്. ഇതാണ് മീർ ഘട്ട്. ദശാശ്വമേധ ഘട്ടിനും മണികർണികയ്ക്കും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഇത് അറിയപ്പെട്ടിരുന്നത് ജരാസന്ധ ഘട്ട് എന്നായിരുന്നു. ഇങ്ങനെ ഓരോ ഘട്ടുകൾക്കും അതിൻ്റേതായ കഥകൾ പറയാനുണ്ട്. ഞങ്ങൾക്ക് കൊണ്ടുപോയ ഗൈഡ് ഇതിനെക്കുറിച്ചൊന്നും കാര്യമായി പറഞ്ഞു തന്നില്ലെങ്കിലും പലതും ഗൂഗിളിൽ നിന്നും മറ്റുമായി ഞാൻ അറിഞ്ഞു മനസ്സിലാക്കി. ഞാൻ അറിഞ്ഞത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ഇങ്ങനെ ഓരോ ഘട്ടുകൾക്കും അതിൻ്റേതായ കഥകൾ പറയാനുണ്ട്. ഞങ്ങൾക്ക് കൊണ്ടുപോയ ഗൈഡ് ഇതിനെക്കുറിച്ചൊന്നും കാര്യമായി പറഞ്ഞു തന്നില്ലെങ്കിലും പലതും ഗൂഗിളിൽ നിന്നും മറ്റുമായി ഞാൻ അറിഞ്ഞു മനസ്സിലാക്കി. ഞാൻ അറിഞ്ഞത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ചില സമയത്ത് ചിലരൊക്കെ തൻ്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമോ ഘട്ട്. നമസ്തേ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന മൂന്ന് കൂപ്പുകൈകളുടെ മൂന്ന് വലിയ ശില്പങ്ങൾ പണിതു വച്ചിട്ടുണ്ട് ഇവിടെ. ഇത് പണ്ട് ഗിദ്ഖിയ ഘട്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഈ എൺപത്തഞ്ച് സ്നാനഘട്ടങ്ങളും കടന്ന് ഞങ്ങൾ വലിയ ഒരു പാലത്തിന് ചുവടിലെത്തി. ആ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മുകളിലൂടെ ട്രെയിൻ കടന്നു പോകുന്നതാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. പക്ഷേ അതിനും മുകളിലുള്ള പാലത്തിലൂടെ സാധാരണ വണ്ടികൾ ഓടിപ്പോകുന്നുണ്ടായിരുന്നു. ഏതായാലും ആ പാലത്തിന് ചുവട്ടിലിട്ട് ബോട്ട് തിരിച്ചു. ബോട്ട് തിരിച്ച സമയത്ത് നാലുപാടും നോക്കിയപ്പോൾ പലതരത്തിലുള്ള ബോട്ടുകൾ ഗംഗാനദിയിലൂടെ ഓടിപ്പോകുന്നുണ്ടായിരുന്നു. വീണ്ടും എൻ്റെ ശ്രദ്ധ ഘട്ടുകളിലേക്കും ആ സ്നാനഘട്ടങ്ങളോട് ചേർന്ന് നിർമ്മിച്ച ഗോപുരങ്ങളിലേക്കും തിരിഞ്ഞു. അതേസമയം അവിടെ മറ്റൊരു കൂപ്പുകൈ ഞാൻ ശ്രദ്ധിച്ചു. അതിനോടനുബന്ധിച്ച് ഒരു സി എൻ ജി സ്റ്റേഷനും അത് ലോകത്തിലെ തന്നെ ആദ്യത്തെ സി എൻ ജി സ്റ്റേഷനാണത്രേ. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞും കണ്ടും ഞങ്ങൾ ആ ബോട്ട് യാത്ര തുടർന്നു. തിരികെ പോരുമ്പോൾ ആ പാലം തന്നെയായിരുന്നു മനസ്സിൽ. കാരണം ഒരേ പാലത്തിന് മുകളിലൂടെ രണ്ട് തരം വാഹനങ്ങൾ പോകുന്നു എന്നുള്ളത്. പക്ഷേ ഈ കൂപ്പുകൈ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് നമ്മുടെ മോദിജിയെ ആണ് ഓർമ്മ വന്നത്. മോദിജി വന്നതിനു ശേഷം കാശിയിൽ ഒരു ഇടനാഴിയും നിർമ്മിച്ചിട്ടുണ്ട്. മറ്റുള്ള ഘട്ടുകളിലേക്കും നോക്കി ആ കൂപ്പുകൈയും കണ്ട് ഞങ്ങളങ്ങനെ ആസ്വദിച്ചിരുന്നു. പാലത്തിനടിയിലൂടെ ബോട്ട് കൊണ്ടുപോയി തിരിച്ചു. അത് കാരണം പാലം ഒന്നുകൂടി കാണാൻ കഴിഞ്ഞു. വളരെ അടുത്തെത്തിയിരുന്നു ഞങ്ങൾ. ആ തൂണുകളും ഗംഗാജലത്തിലെ ഓളങ്ങൾ തല്ലുന്നതും നോക്കി ഇടയ്ക്ക് ബോട്ടിനുള്ളിലുള്ളവരെയും ഞാനൊന്ന് ശ്രദ്ധിച്ചു. എല്ലാവരും വളരെ സൈലൻ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാൻ ഇറങ്ങിച്ചെന്ന് ഒരു ഒരു സുഹൃത്തിനോട് എന്താണ് ഇങ്ങനെ ഗ്ലൂമിയായിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിനുവേണ്ടി കടന്നു പോകുന്ന കാഴ്ചയാണിത്. അവിടെ ചെന്ന് ഞാൻ കുശലാന്വേഷണം ചോദിക്കുന്നത് കണ്ട പ്രകാശ് ജി ആ വീഡിയോയും പകർത്തി. അവർ പൊതുവേ ഒരു സൈലൻ്റായ വ്യക്തിയാണ്. പക്ഷെ ബോട്ടിനുള്ളിൽ എല്ലാവരും സന്തോഷിക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, ചിരിക്കുന്നു. ഇവർ മാത്രം സൈലൻ്റായി ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പോയി അന്വേഷിച്ചതാണ്. പക്ഷെ അവരുടെ സുഹൃത്ത് പറഞ്ഞു, അവർ പൊതുവേ ഇങ്ങനെയാണ്, ഇവിടെ വന്നതിനു ശേഷമാണ് ഞാൻ അവരെ പരിചയപ്പെട്ടത് എന്ന്. ഗംഗയിലെ ഓളങ്ങൾ നോക്കൂ, എന്ത് രസമായാണ് ആ ഗംഗയിൽ ബോട്ടിനുള്ളിൽ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ പോയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ്. ഇവിടെ നിന്ന് ആദ്യം കണ്ട കാഴ്ചകൾ നമുക്കതുകൊണ്ട് ഒരു തവണ കൂടി കാണാം. ഒരുപാട് പടവുകൾ കാണുന്നില്ലേ? ആ പടവുകളിലെല്ലാം ഓരോ ടൂറിസ്റ്റുകൾ വന്നിരുന്ന് ഗംഗാനദിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. കൂടെ ഈ boating നടത്തുന്നവരെയും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ ബോട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് അകലം പാലിച്ചുകൊണ്ട് ഓരോ സ്നാനഘട്ടങ്ങളും കണ്ടു. അങ്ങ് ദൂരെ ചക്രവാളത്തിൽ മുട്ടുന്നതുപോലെ ഗംഗാനദി ഒഴുകിക്കൊണ്ടേയിരുന്നു. ബോട്ടിൻ്റെ തലപ്പത്ത് വന്നു നിന്ന് ഓരോ സ്നാനഘട്ടങ്ങളുടെയും വീഡിയോ ഞാൻ വീണ്ടും പകർത്തി. ചില സ്ഥലങ്ങളിൽ നന്നായി ചുമന്ന പെയിൻ്റടിച്ച് വൃത്തിയാക്കി വെച്ചിരുന്നു കൽപ്പടവുകൾ. പക്ഷേ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വൃത്തി കുറവാണെന്ന് തോന്നിയിരുന്നു. ബാബുബായി ബോട്ടിൻ്റെ നടുവിൽ തന്നെ ഇരുന്ന് സ്നാനഘട്ടങ്ങളിലേക്ക് നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ബോട്ടിൻ്റെ വലിയ ഒരു ശബ്ദം കാരണം കാര്യമായി ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഓരോ വ്യക്തികളും വളരെ സീരിയസായി ഗംഗയിലേക്ക് നോക്കി ഇരിക്കുകയാണ്. ഇവിടെ നിന്നും നോക്കിയാൽ സ്നാനഘട്ടങ്ങൾ വരിക്ക് നമുക്ക് കാണാം. ദൂരക്കാഴ്ചയാണ് ഒരു തരത്തിൽ നല്ലത് എന്ന് തോന്നി. കാരണം അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ആ ഒരു കാഴ്ച മാത്രമേ നമുക്കുള്ളൂ. ഇപ്പോൾ ഗംഗയിൽ കുറച്ച് അകലെയായാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ തല മുതൽ ഈ തല വരെ സ്നാനഘട്ടങ്ങളും കൂടാതെ ഗംഗാ നദിയെയും കാണാം. ഓളം തല്ലി ഒഴുകുന്ന ഗംഗ, ഗംഗാമയിലൂടെ ജീവിതത്തിൽ ഒരു യാത്ര, അതൊരു സ്വപ്നം മാത്രമാണ് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ വീണുകിട്ടിയ ഒരു അവസരം എന്ന പോലെ അത് സാധിച്ചു. പക്ഷേ എല്ലാം ഞാൻ ആസ്വദിച്ചു, മണികർണിക ഒഴികെ. മണികർണിക എന്തോ മനസ്സിനുള്ളിൽ വല്ലാത്ത ഒരു വേദന നൽകി. രാവും പകലും ഒരുപോലെ അവിടെ ശവസംസ്കാരം നടക്കുന്നു. ആ ചിത ഒരിക്കലും കെടുത്താറില്ല എന്നെല്ലാം കേട്ടപ്പോൾ വല്ലാത്ത ഒരു വേദന. പക്ഷേ അവിടെ കൊണ്ടുപോയി ക്രീമേഷൻ കഴിച്ചാൽ അദ്ദേഹത്തിന് മോക്ഷമാണ്, ജന്മചക്രത്തിൽ ഇനി അവൻ വരില്ല എന്ന് കേട്ടപ്പോൾ സന്തോഷം തോന്നി. എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഈ മണികർണിക തേടി ജനങ്ങൾ വരുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ മണികർണികയിലേക്ക്, ശ്മശാന ഭൂമിയിലേക്ക് സ്ത്രീകൾക്കോ കന്യകമാർക്കോ പ്രവേശനമില്ല എന്നാണ് അറിഞ്ഞത്. കാരണം പ്രേതങ്ങൾക്കും പിശാചുക്കൾക്കും എല്ലാം പെട്ടെന്ന് കയറിക്കൂടാൻ കഴിയുമത്രേ കന്യകമാരിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളെയൊന്നും മണികർണികയിലേക്ക് പ്രവേശിപ്പിക്കാറില്ല എന്ന് കേട്ടു. മറ്റൊരു ബോട്ട് ഞങ്ങളുടെ ബോട്ടിനോടൊപ്പം എന്ന പോലെ മുന്നോട്ട് കുതിച്ച് ഓടിക്കൊണ്ടിരുന്നു. ഞങ്ങളതും നോക്കി രസിച്ചിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു.
ആ രണ്ടു നിലയുള്ള പാലം ഒന്ന് അടുത്തു കാണണമെന്ന ആശ പറഞ്ഞപ്പോൾ പ്രകാശ് ജി അദ്ദേഹത്തിൻ്റെ നല്ല ക്യാമറ ഫോൺ ഉപയോഗിച്ച് ദൂരെ നിൽക്കുന്ന ആ പാലത്തെ സൂം ചെയ്ത് രണ്ടു നിലകളിൽ എങ്ങനെയാണ് ട്രെയിനും മറ്റു വാഹനങ്ങളും പോകുന്നത് എന്ന് കാണിച്ചു തന്നു. ഇത് വളരെ രസകരമായി തോന്നുന്നില്ലേ? താഴെ നിലയിലൂടെ ട്രെയിൻ പോകുന്നു, മുകളിൽ വാഹനങ്ങളും, ഏറ്റവും താഴെയാണെങ്കിലോ വാട്ടർ വേ. മൂന്ന് തരം യാത്രകൾ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാം. വീണ്ടും സ്നാനഘട്ടങ്ങളിലേക്കു തിരിച്ചു ക്യാമറ. എല്ലാവരും പലതരത്തിലുള്ള ഓരോ ഘട്ടുകളും കണ്ടു. എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ വന്നിരുന്ന് ഗംഗാമയിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ബോട്ടുകൾ അവിടെയെല്ലാം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ കെട്ടിടങ്ങളും നോക്കൂ, നമ്മുടെ കേരളത്തിലെ പോലെയൊന്നും വലിയ വലിയ കെട്ടിടങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയില്ല. പണ്ടു കാലത്ത് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. ഈ ഇടെ പെയിൻ്റെല്ലാം അടിച്ചു സുന്ദരമാക്കിയ ഒരുപാട് കെട്ടിടങ്ങൾ ഈ സ്നാനഘട്ടങ്ങളുടെ അടുത്തു തന്നെ ഞാൻ കണ്ടു. ഇനി രാത്രിയാകുമ്പോഴേക്കും ഈ എല്ലാ ബോട്ടുകളിലും ആൾക്കാർ നിറയും. കാരണം അവരെല്ലാം ഇതിലിരുന്ന് ഗംഗാ ആരതി കാണും. അങ്ങനെ വന്നു വന്ന് വീണ്ടും ആ മണികർണിക ഘട്ടിലെത്തി. കുറച്ചകലെ ആയിരുന്നു ഞങ്ങൾ, എങ്കിലും എൻ്റെ ക്യാമറ അങ്ങോട്ടാണ് തിരിഞ്ഞത്. ആ ചിതകൾ, അത് എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. മുകളിൽ ഒരു നിലയിലും ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് ഗംഗയുടെ തീരത്ത് കത്തിപ്പടരുന്ന ചിതകൾ നോക്കൂ. മുകളിലായി, ആ വാർപ്പിന് മുകളിലായി ചിത ഒരുക്കി വച്ചിരിക്കുന്നു. ഇനി അവിടെ ഒരു റൂമിനുള്ളിലും ചിത കത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും കൂടെ അവൻ്റെ യാത്രയും ആ ശ്മശാന ഭൂമിയിലെത്തുമ്പോഴത്തെ സ്വന്തക്കാരുടെ വേദനകളും ആവലാതികളും എല്ലാം നിറഞ്ഞതായിരുന്നു ഈ യാത്ര. മണികർണികയിലേക്ക് വീണ്ടും വീണ്ടും ഞാൻ തിരിഞ്ഞു നോക്കി. അതിനടുത്ത് പോകാൻ കഴിയില്ല സ്ത്രീകൾക്ക് എന്നറിഞ്ഞു. പക്ഷേ അത് മനസ്സിനുള്ളിൽ എന്തോ വല്ലാതെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തലുകളായി. റൂമിലെത്തി കിടക്കയിൽ കയറി കടന്നപ്പോഴും ഹോ, എന്നാലും ആ മണികർണിക എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഗംഗാമയിയുടെ തീരത്ത് ചിതയൊരുക്കി അവസാനം ഭസ്മാന്തം ശരീരം എന്നും പറഞ്ഞ് ഒരു പിടി ഭസ്മമായി മാറുന്ന, അതിന് ഭാഗ്യം കിട്ടുന്ന വ്യക്തികളെക്കുറിച്ച് ഞാൻ തിരിച്ചും ചിന്തിച്ചു. ഇത് നോക്കൂ, ഗംഗാ നദിയിലങ്ങനെ നിന്ന് ആ സ്നാനഘട്ടങ്ങളും അവയോട് ചേർന്നുള്ള ഓരോ കെട്ടിടങ്ങളും നമുക്ക് കാണാം. എത്ര സുന്ദരമായാണ് ഓരോന്നും അടുക്കിപ്പെറുക്കി വെച്ചിരിക്കുന്നത് എന്ന് തോന്നും. അതിനോട് ചേർന്ന് പല നിറത്തിലുള്ള ബോട്ടുകൾ പോകുന്നുണ്ട്. എൻ്റെ വീഡിയോ ഭ്രാന്ത് കണ്ട് എന്നെ തന്നെ ചേർത്ത് പ്രകാശ് ജി വീഡിയോ എടുത്ത് ഇട്ടതാണ് ഇത്. ഇതെനിക്ക് വലിയ ഒരു അനുഗ്രഹമായി. കാരണം നല്ല ക്ലാരിറ്റി ഫോണിൽ മൊത്തം ആ ഗംഗാമയിയെയും അവിടെയുള്ള സ്നാനഘട്ടങ്ങളെയും ചേർത്ത് ലഭിച്ചു. മണികർണികയെക്കുറിച്ചാണ് ഞാൻ കണ്ണൂരുള്ള സുരേഷ് ജിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം ഇതിനു മുമ്പും മണികർണികയിൽ പോയിട്ടുണ്ട്, ഈ കാശിയിൽ പോയിട്ടുണ്ട്. ബോട്ട് യാത്ര നടത്തിയതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ സ്നാനഘട്ടങ്ങളിലും എത്തുമ്പോൾ അന്ന് അവരുടെ ടൂറിസ്റ്റ് കൂടെ നിന്ന് ആ സ്നാനഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും ബാബുബായി ഉയരത്ത് കയറി നിന്ന് ഞങ്ങളുടെ എല്ലാം വീഡിയോ എടുക്കാൻ തുടങ്ങി. പക്ഷേ ആ സമയവും ഞാൻ ഫോണിൽ വീഡിയോസ് പകർത്തുന്നതിനാൽ ഒരു പക്ഷേ എന്നെ ഇതിൽ കാണാൻ കഴിയില്ല. ശരിക്കും ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഞാൻ ഇവരുടെ ആഹ്ലാദവും കൂടെ ആ സ്നാനഘട്ടങ്ങളും നോക്കി നിൽപ്പായിരുന്നു. ഗംഗയ്ക്ക് നല്ല ഒഴുക്കുണ്ട്. നമുക്ക് തോന്നും വലിയ ഒഴുക്കൊന്നും ഇല്ല എന്ന്. ഇതിനുള്ളിൽ ഡോൾഫിനുണ്ടത്രേ, ചിരിക്കുന്ന മത്സ്യം. പക്ഷെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങളതിനെക്കുറിച്ച് സംസാരിച്ചു, ശ്രദ്ധിച്ച് നോക്കുകയും ചെയ്തു. പക്ഷേ കണ്ടു കിട്ടിയില്ല. ചിലരെല്ലാം കാണാറുണ്ട് എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഇവിടെ ബോട്ടും നിറയെ ജനത്തിരക്കുമല്ലേ, അതുകൊണ്ടായിരിക്കാം അത് വരാത്തത് എന്നും ഞങ്ങൾ കരുതി.
अनजाने होठों पर तू पहचाने गीत है, पहचाने गीत है। कल तक जो अनजाने थे, जन्मों के मीत हैं, जन्मों।
ഇതായിരുന്നു ഞങ്ങളുടെ ബോട്ടിനുള്ളിലെ ആഘോഷം. അവർ അവർക്കറിയാവുന്ന ഹിന്ദി പാട്ടുകളെല്ലാം പാടി. ഞങ്ങളെല്ലാം അത് കേട്ട് ആസ്വദിച്ച് ചിരിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഒരു പുതിയ ട്രെയിൻ കടന്നു വന്നു. അതിൻ്റെ ആ ഒരു യാത്ര അതും ആരോ പകർത്തി ഗ്രൂപ്പിലിട്ടു. ആ വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. ഞാനൊന്ന് ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. എല്ലാവരും ആ വീഡിയോ പകർത്താനുള്ള തിരക്കിലായിരുന്നു. ട്രെയിൻ എഴഞ്ഞെഴഞ്ഞ് ആ വലിയ പാലത്തിലൂടെ അക്കരെ എത്തി. എൻ്റെ കൂടെ സുരേഷേട്ടനും അവ ഫ്രണ്ട് ക്യാമറ വെച്ച് പകർത്തുന്നുണ്ടായിരുന്നു. ഏതായാലും ആ വീഡിയോ പകർത്തുന്നവരുടെ വീഡിയോ പകർത്തുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുസൃതിയാണിത്. ഏതായാലും ഒരേ സമയം ട്രെയിനും മറ്റു വണ്ടികളും ഒരേ പാലത്തിലൂടെ മുകളിലും താഴെയുമായി പോകാൻ കഴിഞ്ഞു. അതൊരു സന്തോഷം. ആ ട്രെയിനിലും ബസ്സിനുള്ളിലുമെല്ലാം ഇരിക്കുന്നവർക്ക് ഗംഗാനദിയെ കാണാൻ കഴിഞ്ഞു എന്ന് ഞാൻ ആദ്യം കരുതി. പക്ഷേ പിന്നെ ചിന്തിച്ചു, അവർക്ക് ഇതൊരു പുതുമയല്ലല്ലോ, സ്ഥിരം യാത്രക്കാർക്ക്.
पहन लीजिए, पहन लीजिए, पहन लीजिए। सिर में, सिर में, सिर में पहनिए। से नरी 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 हरि नारायण नारायण नारी हरि नारायण नारायण हरि हरि। सब से हरि नरी हरि श्रीमन नारायण नारायण हरि हरि नारायण हरि हरि।